എടാ നീർക്കോലി.
ആരാടാ മല്ലൻ നാരായണനെ നീർക്കോലി എന്ന് വിളിച്ചത്?
അത് ശരി. അപ്പൊ മീശ വെച്ചപ്പോ നീർക്കോലി നാരായണൻ പേര് പരിഷ്കരിച്ചല്ലേ?
കൂടെ പഠിച്ചിരുന്ന കാലത്ത് വിളിച്ച് കൊതി തീരാഞ്ഞിട്ടാണോടാ ഇപ്പോഴും എന്നെ നീർക്കോലിയാക്കുന്നത്?
നീ എന്താ വിളിച്ചത്? IPS-കാരനെ എടാന്നോ?
ആ
ആ, ഇപ്പൊ വിളിച്ചത് വിളിച്ചു. മേലാൽ.
Sorry sir,
okay.
ആ നിന്റെ പൊടി പോലും കാണാൻ കിട്ടുന്നില്ല നാരായണ. നീ ഇപ്പൊ ഏത് ലോകത്താടാ?
നേരം കിട്ടണ്ടേടാ.
ഓ
Sorry sir. അയ്യോ, ഞാനങ്ങോട്ട് ചെല്ലട്ടെ, സ്പീഡ് പ്രോഗ്രാം മുടങ്ങണ്ട. ട്രെയിനിങ് കഴിഞ്ഞ് വന്നാൽ ആദ്യത്തെ സല്യൂട്ട് ഈ നീർക്കോലി വക. കുറിച്ചിട്ടോ സാറേ?
നീ എന്താ വിളിച്ചത്? സാറെന്നോ? എടാ എടാ.
പോടാ.
അല്ല, എനിക്കറിയാൻ പാടില്ല എന്നിട്ട് ചോദിക്കുക, സാർ എന്തിനാ ഏത് സ്റ്റേജിൽ കയറിയാലും ആ പന്നൻ DGP മക്കളെ ഇതുപോലെ പൊക്കുന്നേ?
താക്കാൻ. എടോ മണ്ടച്ചാരെ, പൊക്കിയാലല്ലേ താക്കാൻ പറ്റൂ. ആ, എന്തായി?
അവിടുത്തെ എയർപോർട്ടിൽ തടസ്സമില്ലെന്ന മെസ്സേജ്. കസ്റ്റംസ് ക്ലിയറൻസിനുള്ള ഏർപ്പാടൊക്കെ ചോട്ടാബാബു ചെയ്തു കഴിഞ്ഞു.
ഏതാ ഫ്ലൈറ്റ്?
AI 897 നാളെ വൈകിട്ട് 4:30.
അയ്യോ അത് വേണ്ട, അതേ ഫ്ലൈറ്റിന് തന്നെ ആ കാലമാണ് ഇങ്ങോട്ട് കെട്ടിയെടുക്കുന്നത്. ഹജ്ജ് കഴിഞ്ഞ് വരുന്ന DGP Abdurahman.
അതുകൊണ്ട് തന്നെയാണോ അതേ ഫ്ലൈറ്റ് ഞാൻ പ്രിഫർ ചെയ്തത്. അബ്ദുൾ റഹ്മാൻ മാത്രമല്ല, കൂടെ മൗലവിയുമുണ്ട്, അബ്ദുൽ ഖാസിം മൗലവി. സൗദിയിൽ നിന്ന് സാധനം കയറിപ്പോകുന്നത് കൊണ്ട് മാത്രം കാര്യമില്ല. കുഴപ്പം ഇവിടുത്തെ എയർപോർട്ടില. സെക്യൂരിറ്റി കോർഡിനേഷൻ വളരെ ശക്തമാണ്. അവരുടെ കണ്ണിൽ മണ്ണ് വാരിയിട്ടിട്ട് വേണം സാധനം പുറത്തു കടത്താൻ. ഇത്തവണ നമ്മൾ കൊണ്ടുവരാൻ പോകുന്നത് പൊട്ടാസ്യം ക്ലോറേറ്റോ പന്നിപ്പടക്കമോ അല്ല, RDX ആണ്. RDX.
അല്ല, എയർപോർട്ടിൽ നിന്ന് ഇതെങ്ങനെ പുറത്തു കടത്തും?
ആർക്കും സംശയം തോന്നാതെ സാധനം പുറത്തു കടത്താൻ ഒരേ ഒരു മാർഗമേ ഉള്ളൂ, DGP Abdul Rahman. Saleem
sir.
പിന്നെ ഇവനല്ലേ ഉള്ളത്, DGPയുടെ ഡ്രൈവർ. ആ, എല്ലാം സേഫായിട്ട് എത്തിയല്ലോ. ആ, വെരി ഗുഡ്. ഓക്കെ.
കൺഗ്രാറ്റുലേഷൻസ്.
ആ, വാപ്പ വരുന്നതല്ലേ, അവൻ ഉമ്മയുടെ കൂടെ അടുക്കള കയറിയിരിക്കാ.
എവിടെ ജിമ്മി?
അതൊക്കെ പോട്ടെ, എന്താ എന്റെ പരിപാടി? നിസ്കാരം കഴിഞ്ഞിട്ട് പോന്നോ അതോ നേരെ വീട്ടിലേക്കോ?
ആദ്യം പള്ളിയിലോട്ട്. പിള്ളേർക്ക് IPS കിട്ടിയതിന് ഒരു നേർച്ചയുണ്ട്. പിന്നെ വാപ്പയുടെ കബർസ്ഥാനത്തൊരു യാസീൻ. ഒഫീഷ്യൽ കാർ തിരിച്ചയച്ചേക്ക്. സാധനങ്ങൾ നിന്റെ വണ്ടി കൊണ്ടുവന്നാൽ മതി. സലീമേ, താൻ കാറുമായി ഓഫീസിലേക്ക് പോയിക്കോ, ഞാൻ വിളിക്കാം.
സാർ, നമ്മൾ കണക്ക് കൂട്ടി വരുന്നതല്ല കാര്യങ്ങൾ. ഒഫീഷ്യൽ കാർ അയാൾ തിരിച്ചയച്ചു. അയാളുടെ മകന്റെ കാറിലാണ് ചരക്ക് കയറ്റിയിരിക്കുന്നത്. എന്ത് ചെയ്യണം സാർ?
തനിക്ക് നാണമില്ലടോ കൃഷ്ണൻ ഇത് പറയാൻ. തന്നേക്ക് തേപ്പിച്ചപ്പോഴേ ഞാൻ കരുതിയതാ ഇങ്ങനെ തന്നെ സംഭവിക്കുമെന്ന്. ആ, താനാ സലീമിന്റെ കയ്യിലേക്ക് ഫോൺ കൊടു.
What you mean? എന്റെ കാറിലോ? No, never. I can't believe. I don't have any connection with this. ഹജ്ജ് ചെയ്യാനാ ഞാൻ മക്കയ്ക്ക് പോയത്. വേണ്ട, ഇങ്ങോട്ട് വന്ന് ബുദ്ധിമുട്ടണമെന്നില്ല. ഞാൻ അങ്ങോട്ട് വരാം.
I am DIG Alex Joseph.
Hello.
He's Mister Ramachandran from Explosive Cell.
Hello.
Rajendran 2 വർഷമായി ഒരു ടെററിസ്റ്റ് ഗ്രൂപ്പുമായി ബന്ധമുണ്ട്. Not as a member, just as a carrier. You need not bother. അയാളുടെ സ്റ്റേറ്റ്മെന്റിൽ താങ്കൾക്ക് ഇതുമായി യാതൊരു ബന്ധവുമില്ലെന്ന് അയാൾ പറഞ്ഞിട്ടുണ്ട്. മോറോവർ, രാജേന്ദ്രൻ സാറിന്റെ വളർത്തുമകൻ മാത്രമാണെന്ന കാര്യവും പറഞ്ഞു. എക്സ്പ്ലോസീവ്സ് കണ്ടെത്തിയത് സാറിന്റെ പേഴ്സണൽ കാറിൽ നിന്നായിരുന്നു. Naturally we suspected you. I am really sorry. If you want, you can meet him.
I don't want to meet him at all. Okay mister Alex.
Okay.
പാപ്പാ, രാജുവിനെ ഞാനൊന്ന് കണ്ടിട്ട് വരാം. മക്കൾ രണ്ടും വലിയവരാകാൻ പുണ്യഭൂമിയിൽ പ്രാർത്ഥനയ്ക്ക് പോയതാ ആ വലിയ മനുഷ്യൻ. തിരിച്ചു വന്നപ്പോ കിട്ടിയ സമ്മാനം രാജ്യദ്രോഹിയുടെ വളർത്തച്ഛൻ പട്ടം. ഒരാളുടെ നാവിലെ സത്യം മാത്രം എനിക്കറിഞ്ഞാൽ മതി. പണ്ട് ഇല്ലിക്കപ്പള്ളിയുടെ കുശിനിപ്പുറത്ത് ഒരു കീറ തുണിക്കീഴിൽ വന്നടിഞ്ഞ് ജീവിതം ആരംഭിച്ച രണ്ടുപേരിൽ ഒരാളുടെ, നിന്റെ. ഇപ്പൊ നീ ആ രാജു അല്ല. എന്തിനായിരുന്നടാ നിനക്ക് പണം? ചോദിച്ചും ചോദിക്കാതെയും ബാപ്പ കൈനിറയെ തരുന്നതൊന്നും പോരാഞ്ഞിട്ടോ? പറയടാ. കുറ്റം നിഷേധിക്കാത്തിടത്തോളം കാലം എനിക്ക് നീ ഒരു ക്രിമിനൽ മാത്രമാണ്, ദേശദ്രോഹിയായ ക്രിമിനൽ. നാം തമ്മിലുള്ള അവസാന കൂടിക്കാഴ്ചയാണിത്. ഇനി ജിമ്മി നിന്നെ തേടി വരില്ല, ഒരിക്കലും.
ആകെപ്പാടെ കിട്ടുന്ന ഒരു ഞായറാഴ്ച സോണിയ കാരണം അതും തൊലച്ചു.
മാറ്റിന് പോയിട്ട് ഫസ്റ്റ് ഷോയ്ക്ക് പോകാന്ന് നീ ഇനി വിചാരിക്കണ്ട. അവള് കാല് വാരിയത് തന്നെ.
ഏത് സോണിയ മഹാറാണി വന്നില്ലേലും ഞാൻ ഇന്ന് സിനിമയ്ക്ക് പോയിരിക്കും. ഇന്നാവട്ടെ നാളെ ആവട്ടെ എന്ന് പറഞ്ഞ ആഴ്ച രണ്ടായി. ഇവക്ക് വേണ്ടി കാത്തിരിക്കാൻ ഇനി ഞാനില്ല.
നോക്കിക്കേ
ഇറങ്ങണം പിശാചെ.
കർത്താവേ, ഒരു വീട്ടിൽ മൊത്തം പെണ്ണുങ്ങള്. കെട്ടിച്ചു വിടണ എന്തോരം കാശ് വേണം.
പെമ്പിള്ളേര് പെരനിറഞ്ഞു നിൽക്കാന്ന് പറയാറില്ലടാ, അത് ഇതാണ്.
കണ്ട് കണ്ട് എന്റെ കണ്ണ് നിറഞ്ഞടാ. കണ്ടില്ലേ ഏതെല്ലാം ഇനങ്ങൾ.
ഡാ, പട്ടാ പകല് ഹോസ്റ്റലിന്റെ മുന്നിൽ വന്ന് ഒളിഞ്ഞു നോക്കുന്നോടാ.
ഞങ്ങൾ ഒളിഞ്ഞു നോക്കുമല്ലായിരുന്നേ.
പിന്നെ?
പെണ്ണുങ്ങളെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ
ഓഹോ, അത് ശരി.
ആ,
ഇവിടെ പെണ്ണുങ്ങളെ നോക്കിയ ആളൊന്നുക്ക് 10 രൂപയാ ഫീസ്, അറിയാവോ? താൻ ഇതുവരെ എത്ര വരെ നോക്കി?
ഞാൻ രണ്ടുപേരെ നോക്കി.
ഇയാളോ?
ഞാൻ സത്യമായിട്ട് മൂന്ന് പെണ്ണുങ്ങളെ നോക്കിയുള്ളൂ.
ആ
ഇവനോ?
അയ്യോ, ഇവര് ദൂരെ കാഴ്ചയില്ല.
ആ, അപ്പോ 3 2 5, 50 രൂപ എടുക്ക. പിന്നെ മേലാൽ ഈ പ്രദേശത്തെങ്ങാനും ഒറ്റ പെമ്പിള്ളാരെ നോക്കിയെന്നറിഞ്ഞാൽ പിന്നെ റേറ്റ് കൂടും, 100 രൂപയായിരിക്കും.
അയ്യോ,
പോ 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 പോടാ.
വാ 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 വാ.
എന്തിനാടി വെറുതെ ആ പാവങ്ങളെ പറ്റിച്ചത്? നീ ആ പൈസ തിരിച്ചോട്.
കയ്യിലെ കാശ് പോയിട്ട് ചിരിക്കണം.
എവിടെ പോയെന്ന് രണ്ടുപേരെ നോക്കുള്ളത് ഞാൻ കള്ളം പറഞ്ഞതാ. ഒറ്റയടിക്ക് കണ്ണുകൊണ്ട് ഞാൻ 12 പേരെ നോക്കി.
ഞാനും നോക്കിയടാ 10-20 പേരെ. ദേവ വന്നണ്ടടാ, ലാഭം പോയി, ബാക്കി മേടിക്കാൻ വന്നിണ്ട്.
ഇനി കാശ് തരാൻ ഇല്ല.
ബാക്കി വല്ലതും ഉണ്ടെങ്കിൽ എന്തേലും ജോലി ചെയ്ത് തീർത്തോളാം.
ഉറപ്പാണല്ലോ,
പക്ഷെ ഫീസിന്റെ കാര്യം ഓർക്കുമ്പോഴാ.
ജോലിക്കുള്ള ഫീസ് ഞങ്ങൾ അങ്ങോട്ട് തന്നോളാം. ആ, ദാ നിങ്ങളുടെ 50 രൂപ. നടക്ക്. മര്യാദക്ക് ജോലി ചെയ്തോണം. വാ.
വാ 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 വാ.
ഒരു സോഡാന്നേ,
ഇതിനു മുമ്പ് ഇവിടെ എങ്ങും കണ്ടിട്ടില്ല മോനെ.
ഇത്തിരി ദൂരേന്നാ. ഒരു സിഗരറ്റ് കൂടി വേണം.
അങ്ങനെ ഒന്ന് കണ്ടവനൊന്നും വന്ന സാധനം മാറി നിൽക്കണോ കേട്ടോ. നിങ്ങൾക്ക് ഇവിടെ ശക്തമായ ഒരു യൂണിയൻ ഉണ്ട്, മനസ്സിലായോ? മാറിക്കണം. അങ്ങനെ അത് നടക്കില്ല ഇവിടെ. അങ്ങനെ കണ്ടവനൊന്നും കയറുക ഇവിടെ തയ്യാറാവില്ല. മാറിക്കണോ?
പുഞ്ചപ്പുഴ മാർക്കറ്റിൽ ഒരൊറ്റ യൂണിയൻ മതി കേട്ടോ.
4, 3, 7 പേരുടെ യൂണിയൻ അല്ലാടാ ഇത്. അകത്തോട്ടും പുറത്തോട്ടും ഒരു ഉള്ളിത്തൊലി പറക്കണേല് ഇന്ന് ഈ ചന്തയിൽ ഞങ്ങളാ തീരുമാനിക്കുന്നത്. പോടാ പോടാ.
എന്താ ഇവിടെ പ്രശ്നം?
അതിവിടെ സാധാരണയാ. ഇതാണ് മോനെ ശരിക്കുള്ള വെള്ളരിക്കാ പട്ടണം. ഇവിടുന്ന് ജയിച്ച ആഭ്യന്തരമന്ത്രിയായ ഭാസ്കരന്റെയും അയാളുടെ ചങ്ങായി ഒരു DYSPയുടെയും ബലത്തിലാണ് ഈ സൈത്താന്മാരുടെ വിളയാട്ടം. മന്ത്രിയുടെ യൂണിയനാണ് യൂണിയൻ. പഠിപ്പുള്ള പിള്ളേരാ മറ്റേ പാവത്തങ്ങൾ. കുടുംബം പോറ്റാനാ ചന്തയിൽ വരുന്നത്. അവരെ അതിനും സമ്മതിക്കൂല ഈ കാലമാടന്മാര്. ദേ ഉടുമ്പ് രാജപ്പന്റെ ജീപ്പാ വരുന്നത്. മോനെ നീ ഇവിടെ നിൽക്കണ്ട, ഓടി രക്ഷപ്പെട്ടു. അതോ എന്റെ പയർക്കൊല.
ഈ വാളിന് ജീവനുണ്ട്. ഇതിനിടയ്ക്ക് ചോര വേണം. ആ
കക്ഷി കൊള്ളാലോ. ഏതാടി ജെയിംസ് ബോണ്ട്? ചന്തയിലെ പുതിയ മുഖമാണല്ലേ? മിടുക്കൻ.
പാവം, ഈ മാർക്കറ്റിന്റെ പൂർവ്വ ചരിത്രം അറിയാതെ കയറി പെരുമാറിയതാ. അടി കഴിഞ്ഞാൽ വെടി വരുന്ന വിവരം പാവ അയാളുണ്ടോ അറിയുന്നു.
കരിനാക്ക് വളച്ചൊന്നും പറയാതിരിക്കടി കുരുത്തം കെട്ടവളെ. അവള് പറഞ്ഞത് ശരിയല്ലേ സ്വപ്നെ? മന്ത്രി ഭാസ്കരന്റെ ആളുകളെ തല്ലി ഓടിച്ചിട്ട് അയാൾക്കിവിടെ ജീവിക്കാൻ പറ്റുമോ? പച്ചക്കറി സ്റ്റോളിന്റെ മോന്തായത്തിൽ ഒരുത്തനെ കെട്ടിത്തൂക്കിയിട്ട് മാസമൊന്നായില്ല. അപ്പോ ഇതും അൽപായുസ് തന്നെ.
ആ, അപ്പൊ എല്ലാവർക്കും സന്തോഷമായിട്ട് ഓരോ ചായ കുടിച്ചങ്ങ് പിരിയാ. എന്താ? വാ വാ, ആ വാ വാ, ഇരിക്കിരിക്ക്. ആ സോണി കൊച്ചേ, ഓരോ സ്പെഷ്യൽ ചായ തന്നെ.
വീടെവിടെയാ?
ചോദിക്കണ്ട, ഒറ്റത്തടിയാ. ചെന്ന് കയറുന്ന നാട്, വീണുറങ്ങുന്ന വീട്. അതാ ഇപ്പോഴത്തെ അവസ്ഥ. കുറച്ചു കാലം ജയിലിലുണ്ടായിരുന്നു.
ആ എത്തിയല്ലോ. ഇത് സോണിയ. ഈ റെസ്റ്റോറന്റ് നടത്തുന്നത് സോണിയും ഫ്രണ്ട്സുമാണ്.
ഹലോ, അല്ല, ഈ സ്റ്റണ്ടൊക്കെ ശരിക്കും പഠിച്ചിട്ടുണ്ടോ?
പിന്നെ വായ്ക്ക് രുചിയുള്ള ചായ ഉണ്ടാക്കാൻ തേയിലയും പഞ്ചസാരയും മാത്രം പോരാ, കൈപ്പുണ്യം കൂടെ വേണം.
വരും.